ഹലോ, ഞാനിന്ന് ഒരു ബോണ്ടയാണ് കാണിക്കുന്നത്. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു ബോണ്ട. അപ്പോൾ ഇതിനാദ്യമായിട്ട് ഒരു പിന്നെ നാനൂറ് ഗ്രാം ഉരുളക്കിഴങ്ങ് ഞാൻ പ്രഷർ കുക്കറിലൊക്കെ പുഴുങ്ങി വെച്ചിരിക്കുക. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ മസാല ഉണ്ടാക്കണം. ആ മസാല ഉണ്ടാക്കുന്നതാണ് ആദ്യം കാണിക്കുന്നത്. ഒരു സബോള കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയാണ്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞ് വെച്ചു. ഒറ്റപ്പോട് വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിതിപ്പം ആദ്യം നമുക്ക് മസാല ഉണ്ടാക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിരിക്കുകയാണ്. അത് മൂത്ത് വരുമ്പോഴേ നമുക്ക് ഒരു കാൽ സ്പൂൺ ജീരകം, നമ്മുടെ സാധാരണ ജീരകം ഇതിലോട്ട് ഇടും. ഇതൊരു മണത്തിനുമൊക്കെ കൂടെ. ജീരകം പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടും. സവോളയും പച്ചമുളകും മല്ലിയിലയും കരിവേപ്പിലയും എല്ലാം കൂടി ഇടാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഈ സവോള അങ്ങനെ നമ്മൾ ബ്രൗൺ കളറൊന്നും ആകണ്ട, ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നാൽ മതി. അപ്പം നമുക്കൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ഇടണം. നമ്മൾ ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ആ തൊലി കളഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതിപ്പം നമ്മൾ നല്ലപോലെ ഈ പൊടിച്ച ഉരുളക്കിഴങ്ങും ഇതുമെല്ലാം കൂടെ ശരിക്കും മിക്സാക്കി. ഈ ടൈമിൽ നമുക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കണം. ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിലിട്ടു ഇപ്പം. എന്നിട്ട് നമ്മളൊരു ചെറുനാരങ്ങയുടെ മുറി ഇതിലോട്ടൊന്ന് ഒഴിക്കണം. എല്ലാ ടേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ടാണ്, മിക്സാകാൻ വേണ്ടി.
ഇത് നമുക്ക് തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. തണുത്താലേ നമുക്കിത് ബോൾസൊക്കെ ഉണ്ടാക്കാനൊക്കത്തുള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഇത് തണുക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ബാറ്ററും ഉണ്ടാക്കാം. ഇപ്പോൾ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിന് ബാറ്റർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു കപ്പ് കടലമാവ്, പിന്നെ ഒരര കപ്പ് അരിപ്പൊടി. ഇത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പോലെയുള്ള നേർമയുള്ള അരിപ്പൊടിയാണ്. ആ അരിപ്പൊടി അരിപ്പൊടിയാകുമ്പോൾ ഒത്തിരി ക്രിസ്പിനെസ്സൊക്കെ വരും, അതിന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കാം. സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, കാൽ സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് കായപ്പൊടി കൂടെ ചേർക്കും. നല്ല നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ ഇതിൽ. എന്നുവെച്ചാൽ ഇത് ഒരുപാട് വെള്ളമായാൽ നമുക്ക് ആ ഉരുളക്കിഴങ്ങ് ബോൾസൊന്നും ഇതിൽ മുക്കി ഉണ്ടാക്കാനൊക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊരു നല്ല ബാറ്ററാക്കാം. അപ്പം നമ്മുടെ ബാറ്ററൊക്കെ ദാ ശരിയായിട്ടിരിക്കുന്നു. ഉരുളക്കിഴങ്ങൊക്കെ തണുത്തു. തണുത്തപ്പോൾ ഇതിനെല്ലാം ഞാൻ ഇങ്ങനെ ചെറിയ ബോൾസായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ ഓരോ ബോളും ഈ ബാറ്ററി മുക്കി വറുത്തെടുക്കണം. നമുക്ക് ഏത് എണ്ണ വേണേലും അതിനുപയോഗിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഇതിലെ ഓരോ ബോളും ഈ ബാറ്ററി മുക്കി ഇങ്ങോട്ടിടുകയാണ്. നല്ല മൂത്തു നമ്മുടെ ബോണ്ടയൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തതാണിത്. ഇത് നമ്മളൊരു ടിഷ്യൂ പേപ്പറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക. നമ്മുടെ ബോണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ബോണ്ട ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റുകളൊക്കെ തരിക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.